വിശുദ്ധ കുർബാനയുടെ ആത്മീയ ജീവിതത്തിലേക്ക് നമ്മെല്ലാവരും വിളിക്കപ്പെട്ടവരാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണല്ലോ വിശുദ്ധ കുർബാന. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 27-ാം വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. വളരെ ചെറുപ്പം മുതൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴമായ സ്നേഹം ഹൃദയത്തിൽ രൂപപ്പെടുവാൻ ദൈവം എനിക്ക് ഇടയാക്കി. ചെറുപ്പം മുതൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ വലിയൊരു സ്വർഗീയ അനുഭൂതി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ എന്നിലുണ്ടായിരുന്നു. വൈദികൻ ബലിയർപ്പിക്കുന്നതും അൾത്താരയിൽ നടക്കുന്ന വലിയ കാര്യങ്ങൾ ഈ കൊച്ചു ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിൽ നോക്കി നിൽക്കുന്നതും സ്വാഭാവികമായിരുന്നു. 2000 ജനുവരി 1 ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ ഒരു വൈദികനായി ചങ്ങനാശ്ശേരിയിൽ അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ഒരു പാട്ട് പാടാൻ കഴിവില്ലാതിരുന്ന, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ ഒരു ചെറിയ പാട്ടുകൾ പോലും പാടാനുള്ള ആത്മവിശ്വാസമില്ലാതിരുന്ന എനിക്ക് ആ പട്ടസ്വീകരണത്തോടുകൂടി പരിശുദ്ധ കുർബാനയുടെ പാട്ടുകൾ പാടാൻ ദൈവം ഒരു കൃപ നൽകി. പരിശുദ്ധ കുർബാനയുടെ പാട്ടുകൾ മാത്രമേ ഞാൻ കോൺഫിഡൻസോടുകൂടി ഇന്ന് വരെ പാടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമാണ് കുർബാന ആഘോഷിക്കുന്നത്, അർപ്പിക്കുന്നത് പാട്ടോടുകൂടി ആഘോഷമായി ഏറ്റവും മനോഹരമായിരിക്കണം എന്ന ആഴമായ ഒരു ആഗ്രഹം പലപ്പോഴും എന്നിൽ രൂപപ്പെട്ടിരുന്നു. വൈദിക പരിശീലനത്തിലൂടെ കടന്നു പോകുമ്പോൾ, എന്നും കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കൽ പോലും ഒരു ഉറക്കം തൂങ്ങുന്ന അനുഭവം എന്നിലുണ്ടായിട്ടില്ല. മാത്രമല്ല, കുർബാനയുടെ പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് വൈദികൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ഞാനും ഹൃദയത്തിൽ ചൊല്ലിയിരുന്നു എൻ്റെ പരിശീലന കാലഘട്ടത്തിൽ. അപ്പോൾ അതെല്ലാം ഒരു ദിവസം പൗരോഹിത്യം സ്വീകരിച്ച് അൾത്താരയിൽ ഞാൻ ബലിയർപ്പിക്കുമ്പോൾ ഇതെല്ലാം എനിക്ക് ഒരു സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എന്ന പോലെ ദൈവം നൽകിക്കൊണ്ടിരുന്നു. രണ്ടാമതായി, പരിശുദ്ധ കുർബാനയിൽ എന്തെല്ലാം ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ, എന്നെല്ലാം കണ്ണുകളിലൂടെ കണ്ണുനീർത്തുള്ളികൾ അൾത്താരയിൽ വീഴാനിടയായിട്ടുണ്ടോ, അതെല്ലാം ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്.
പരിശുദ്ധ കുർബാനയിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മനസ്സിൻ്റെ, ജീവിതത്തിൻ്റെ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളുടെ മുമ്പിൽ ഒക്കെ തളർച്ചയുടെ, തകർച്ചയുടെ വക്കിലൂടെ കടന്നു പോകുന്ന അവസരങ്ങളിൽ ആശ്വസിപ്പിക്കപ്പെട്ടതും ബലപ്പെടുത്തപ്പെട്ടതും കൃപയാൽ നിറയപ്പെട്ടതും പരിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിലൂടെയായിരുന്നു. പരിശുദ്ധ കുർബാനയിലെ ഓരോ പ്രാർത്ഥനകളും എൻ്റെ ഹൃദയത്തിൻ്റെ പ്രാർത്ഥനകളാക്കി മാറ്റുവാൻ ദൈവം എനിക്ക് കൃപ നൽകി. അതുകൊണ്ട് എന്ന് എപ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നുവോ അപ്പോഴെല്ലാം ആ പ്രാർത്ഥനകൾ എൻ്റെ പ്രാർത്ഥനകൾ എന്ന പോലെ ചൊല്ലുവാൻ ദൈവം എന്നെ സഹായിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയിൽ ആണ് എനിക്ക് ഏറ്റവും അധികം ബലപ്പെടുത്തപ്പെട്ടതും കൃപ നൽകപ്പെട്ടതും. കുർബാനയിലൂടെ അല്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാനോ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ആയിത്തീരാനോ സാധിച്ചതായി എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, കുർബാനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്താണ് പലപ്പോഴും ചില പുതിയ ചിന്തകളും പുതിയ ദൈവവചനത്തിൻ്റെ വിശകലനങ്ങളും ആഴമായ അർത്ഥങ്ങളും പലപ്പോഴും ഈശോ വെളിപ്പെടുത്തി തന്നത്. അൾത്താരയിൽ നിൽക്കുമ്പോൾ അങ്ങനത്തെ വലിയ അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ബലിപീഠത്തിന് മുമ്പിൽ അൾത്താരയിൽ നിൽക്കുമ്പോൾ, വചനം വ്യാഖ്യാനിക്കുമ്പോൾ ആ സമയത്ത് തന്നെ പുതിയ ചിന്തകളും പുതിയ ആശയങ്ങളും പരിശുദ്ധാത്മാവ് ഒരു പ്രകാശമെന്നതുപോലെ ഹൃദയത്തിലേക്ക് നൽകപ്പെട്ടത് ഞാൻ പലപ്പോഴും ഓർമ്മിക്കുകയാണ്. മൂന്നാമതായി, പരിശുദ്ധ കുർബാനയിൽ ഉപയോഗിക്കുന്ന, വൈദികൻ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങളെല്ലാം മനോഹരമായിരിക്കണമെന്ന്, ഏറ്റവും പുതിയതായിരിക്കണമെന്ന് എന്തോ ഒരു നിർബന്ധം എനിക്ക് ചെറുപ്പം മുതലേ, പുരോഹിതനായപ്പോൾ മുതലേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല കാപ്പ, ബലിപീഠത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കാസ, പീലാസ തുടങ്ങിയവയെല്ലാം നല്ലതായിരിക്കണം. അതിൽ കുറവ് വരുന്നത് എന്തോ ഒരു ഹൃദയത്തിൻ്റെ നൊമ്പരമായി പലപ്പോഴും അനുഭവപ്പെട്ടത് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞാനത് പലപ്പോഴും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ, എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ട് നിൽക്കുന്നവരെ, അത് വൈദിക വിദ്യാർത്ഥികളാകാം, അൽമായ സഹോദരങ്ങളാകാം, അവരോടെല്ലാം ഞാനത് പ്രബോധിപ്പിച്ചിരുന്നു, ഓർമ്മപ്പെടുത്തിയിരുന്നു, പഠിപ്പിച്ചിരുന്നു. കുർബാനയുടെ ധ്യാനങ്ങൾ നടത്തുന്ന അവസരങ്ങളിലുമൊക്കെ കുർബാനയെക്കുറിച്ച് പ്രഘോഷിക്കപ്പെട്ടപ്പോഴാണ് ഏറ്റവും അധികം ആത്മീയ സന്തോഷം അനുഭവിക്കുവാൻ എനിക്ക് സാധിച്ചത്. ബാക്കിയുള്ള എല്ലാ പ്രാർത്ഥനകളും അല്ലെ ബാക്കിയുള്ള ശുശ്രൂഷകൾ, വൈവിധ്യമാർന്ന ശുശ്രൂഷകളുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ ഡെലിവറൻസ് ശുശ്രൂഷയാകാം, അല്ലെങ്കിൽ വെഞ്ചരിപ്പ് ശുശ്രൂഷയാകാം. ഇതൊന്നും നൽകുന്നതിനേക്കാൾ അധികം ആനന്ദവും സന്തോഷവും അഭിഷേകവും കുർബാനയെ വ്യാഖ്യാനിക്കുന്ന ദൈവവചന ഭാഗങ്ങൾ ഉപയോഗിച്ചപ്പോഴാണ് എന്നിലുണ്ടായത്. ഞാനത് പ്രത്യേകം ഓർക്കുക. യോഹന്നാൻ്റെ സുവിശേഷം എപ്പോഴും പരിശുദ്ധ കുർബാനയുടെ സുവിശേഷമെന്ന് നമ്മൾ വിളിക്കുന്ന യോഹന്നാൻ്റെ സുവിശേഷം അത് വ്യാഖ്യാനിക്കുമ്പോഴായിരുന്നു എപ്പോഴും സന്തോഷം, എപ്പോഴും ഹൃദയത്തിന് ആനന്ദം, അതുപോലെ മനസ്സിന് ഒരു തൃപ്തി ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം ഉപയോഗിക്കാതെ ഒരിക്കലും ഞാൻ ഒരു ധ്യാന ശുശ്രൂഷ നടത്താറില്ലായിരുന്നു. എല്ലാ ധ്യാനങ്ങളിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് ഏറ്റവും അധികം കോട്ട് ചെയ്തുകൊണ്ട്, അതിൽ നിന്നും എടുത്തുകൊണ്ട്, അതിലെ വചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദൈവജനത്തെ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കാൻ ആത്മാവ് സഹായിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഈ കുർബാനയിലേക്ക്, കുർബാനയുടെ അർപ്പണത്തിലേക്ക്, ആ കുർബാനയുടെ അർപ്പണത്തിന് തുടർച്ചയായിട്ട് നിൽക്കുന്ന ആരാധനയിലേക്ക് ദൈവജനം എല്ലാവരും വരണം എന്നതാണ് ഇന്ന് ഈശോ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഒരു വളർച്ചയുടെ ധ്യാനം എന്നതുപോലെ നിൽക്കുന്നതാണ് പരിശുദ്ധ കുർബാന. നാം എല്ലാവരും എവിടെയെങ്കിലും ധ്യാനം കേട്ടിട്ടുണ്ട്, വചനം കേട്ടിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുള്ളവരാണ്, ധ്യാനിച്ചിട്ടുള്ളവരാണ്. ഈ വളർച്ചാ ധ്യാനം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. കുർബാന തന്നെ ഒരു ധ്യാനമാണ്. ആ കുർബാന അർപ്പിക്കുന്നത് ഒരു ധ്യാനമാണ്. കുർബാനയുടെ മുമ്പിലിരിക്കുന്നതും ഒരു ധ്യാനമാണ്. ഇതാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടം കുർബാനയുടെ കാലഘട്ടമാണ്. പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടമുണ്ടായിരുന്നു, ആത്മാവ് എല്ലാവരെയും ഉണർത്തിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇനി നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത് പരിശുദ്ധ കുർബാനയുടെ ഒരു കാലഘട്ടമാണ്. കുർബാനയിൽ കേന്ദ്രീകരിക്കപ്പെട്ടവർ. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ 9-ാം അധ്യായത്തിൽ 12-ാം വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടും നൽകപ്പെട്ട സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവർ അവൻ്റെ മേൽ വിജയം നേടി. തിന്മയുടെ മേൽ, ലോകത്തിൻ്റെ മേൽ, സാത്താൻ്റെ മേൽ വിജയം വരിക്കാനുള്ള ഏക മാർഗം കുഞ്ഞാടിൻ്റെ രക്തം, പരിശുദ്ധ കുർബാന, അതിൻ്റെ അർപ്പണവും അതിൻ്റെ ആഘോഷവും അതിൻ്റെ ആരാധനയുമാണ്. ഇതിലേക്ക് തിരുസഭ നമ്മളെ ക്ഷണിക്കുകയാണ്. ഈശോ അതിനുവേണ്ടി നമ്മൾക്ക് വേണ്ടി വാതിൽ തുറക്കുകയാണ്. നമുക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം. കുർബാനയിലെ ഈശോ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാനും ബലിയർപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ. കുർബാനയുടെ കുടുംബങ്ങൾ രൂപപ്പെടട്ടെ. കുർബാനയുടെ വ്യക്തികൾ രൂപപ്പെടട്ടെ. ഇതാണ് ഈ ലോകത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ ഔഷധം. തകർച്ചയുടെ, തളർച്ചയുടെ, വിഷമത്തിൻ്റെ, സങ്കടത്തിൻ്റെ കാലഘട്ടത്തിൽ ഈശോ നമുക്ക് നൽകുന്നത് കുർബാനയാകുന്ന ദിവ്യൗഷധമാണ്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.